മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam 34-ാമത്തെ ദശകത്തിൽ രണ്ടാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. രണ്ടാമത്തെ ശ്ലോകം. കോദണ്ഡീ കൗശികസ്യ ക്രതുവരമവിദും ലക്ഷ്മണേനാനുയാതോ യാതോ ഭൂസ്താതവാചാ മുനികഥിതമനുദ്വന്ദ്വശാന്താധ്വഖേദ നൃണാം ത്രാണായ ബാണൈർമുനിവചനബലാൽ താടകം പാടയിത്വാ ലബ്ധ്വാസ്മാദസ്ത്രജാലം മുനിവനമഗമോ ദേവ സിദ്ധാശ്രമാഖ്യം. വളരെ ചുരുക്കിയിട്ടാണ് രാമായണ കഥ നാരായണീയത്തിൽ പറയണത് എന്ന് ഇന്നലെ പറഞ്ഞു. രണ്ട് ദശകത്തിൽ കഥ മുഴുവൻ ശ്രീരാമാവതാരം ആ കഥ മുഴുവൻ ഉൾക്കൊള്ളിച്ചിരിക്കുകയാണ് രണ്ട് ദശകത്തിലാണ്, അതായത് 20 ശ്ലോകങ്ങളിൽ. അതിൽ ആദ്യത്തെ ശ്ലോകത്തിൽ ഇന്നലെ പറഞ്ഞു ശ്രീരാമ അവതാരം ലക്ഷ്മണ ശത്രുഘ്ന ഭരത ശത്രുഘ്നന്മാരോട് കൂടിയിട്ട് ശ്രീരാമൻ്റെ ജനനം ആണ് ആദ്യത്തെ ശ്ലോകത്തിൽ വർണ്ണിച്ചത്. പിന്നെ ബാല്യകാലം, വിദ്യാഭ്യാസം അങ്ങനെയുള്ളതൊന്നും പറയണില്ല. അതൊന്നും ഈ 2 ദശകത്തിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അതൊക്കെ കഥ പ്രസിദ്ധമാണ് എന്നുള്ളത് കൊണ്ട് അത് പ്രത്യേകിച്ച് എടുത്തു പറഞ്ഞില്ല എന്ന് മാത്രം. ഇനി രണ്ടാമത്തെ ശ്ലോകത്തിൽ ബാല്യം എന്നുള്ള അവസ്ഥ വിട്ടതിന് ശേഷം, അസ്ത്രപ്രയോഗമൊക്കെ പഠിച്ചതിന് ശേഷം പിതൃഗൃഹത്തിൽ വസിക്കുന്ന അവസരത്തിൽ വിശ്വാമിത്ര മഹർഷി വന്ന് അദ്ദേഹത്തെ യാഗരക്ഷയ്ക്കായിട്ട് ഭഗവാനെ കൊണ്ടുപോകുന്നതാണ് ഈ ശ്ലോകത്തിൽ പറയണത്. അതായത് വിശ്വാമിത്രൻ വന്ന് ദശരഥനോട് യാഗത്തിന് വേണ്ടി കുട്ടികളെ കൊണ്ടുപോകണം എന്ന് അപേക്ഷിച്ചു. പക്ഷേ കുട്ടികൾക്ക് ചെന്ന ചെറിയ കുട്ടികളാണ്, യുദ്ധത്തിനൊന്നും രാക്ഷസന്മാരെ നേരിടാനുള്ള പ്രായമായിട്ടില്ല എന്നൊക്കെയുള്ള വിചാരം ദശരഥനുണ്ട്. എങ്കിലും വസിഷ്ഠൻ, അദ്ദേഹത്തിൻ്റെ ഗുരുനാഥനായ വസിഷ്ഠൻ്റെ ഉപദേശപ്രകാരം, അതുകൊണ്ട് അവിടെ ഒന്നും പറ്റില്ല എന്നുള്ളതായിട്ടുള്ള വിശ്വാസത്തോടു കൂടി വസിഷ്ഠൻ്റെ ഉപദേശപ്രകാരം കുട്ടികളെ പറഞ്ഞയച്ചു എന്നുള്ളതാണ് ഈ ശ്ലോകത്തിൽ പറയണത്. കോദണ്ഡി, വില്ലും അമ്പും ധരിച്ചു. കോദണ്ഡം എന്ന് വെച്ചാൽ വില്ല്. അപ്പോൾ വില്ല് ധരിച്ചുകൊണ്ട്, പ്രശസ്തമായ വില്ല് കയ്യിൽ പിടിച്ചുകൊണ്ട്, കോദണ്ഡത്തിനോടൊപ്പം അമ്പുണ്ടല്ലോ, അപ്പോൾ അമ്പും വില്ലും ധരിച്ചുകൊണ്ട് യുദ്ധം വേണ്ടി വന്നാൽ രാക്ഷസന്മാരെ നിഹനിക്കുന്നതിന് വേണ്ടതായ സന്നാഹങ്ങൾ വേണമല്ലോ. അപ്പോൾ അമ്പും വില്ലും ഒക്കെ എടുത്തുകൊണ്ടാണ് പോണത്. കോദണ്ഡി കൗശികസ്യ ക്രതുവരം അവിതും. കൗശികസ്യ, കൗശികൻ എന്നുള്ളതായ മഹർഷിയുടെ പുത്രൻ കൗശികൻ. കൗശികൻ എന്ന് പറഞ്ഞാൽ അവിടെ പുത്രനില്ലേ, ഗോത്രാപത്യം, ഗോത്രത്തിൽ ജനിച്ചതായിട്ടുള്ള സന്തതി. കൗശികൻ വിശ്വാമിത്രനെയാണ് പറയുന്നത്. കൗശികസ്യ ക്രതുവരം അവിതും, വിശ്വാമിത്ര മഹർഷിയുടെ ക്രതുവരത്തിനെ, ക്രതു എന്ന് പറഞ്ഞാൽ യാഗം, ശ്രേഷ്ഠമായ ക്രതുവരം, ശ്രേഷ്ഠമായ യാഗം. ആ ശ്രേഷ്ഠമായ യാഗത്തെ, വിശ്വാമിത്രൻ്റെ ശ്രേഷ്ഠമായ യാഗത്തെ അവിതും രക്ഷിക്കുവാനായി, അവിതും തുമുന്നന്തം, അതൊക്കെ രക്ഷിക്കുവാൻ, പോകുവാൻ, കാണുവാൻ എന്നൊക്കെയുള്ള അർത്ഥത്തിലാണ് ഈ തുമുന്നന്തം വരിക. അവിതും രക്ഷിക്കുവാൻ, വിശ്വാമിത്ര മഹർഷിയുടെ ശ്രേഷ്ഠമായ യാഗത്തെ രക്ഷിക്കുവാനായി യാതഃ ലക്ഷ്മണേന അനുയാതഃ, ലക്ഷ്മണേന അനുയാതഃ, ലക്ഷ്മണനാൽ പിന്തുടരപ്പെട്ടുകൊണ്ട്, അനുയാതഃ യാനം എന്ന് വെച്ചാൽ ഗമനം, അനുയാനം പിന്നാലെ പോകല്, പിന്തുടരൽ, ലക്ഷ്മണനാൽ പിന്തുടരപ്പെട്ടുകൊണ്ട് ലക്ഷ്മണനോടൊപ്പം എന്നുള്ള അർത്ഥം. ലക്ഷ്മണേന അനുയാതഃ, ലക്ഷ്മണനോട് കൂടി, ലക്ഷ്മണനോടുകൂടി, ലക്ഷ്മണനാൽ അനുയാനം ചെയ്യപ്പെട്ടവനായി ലക്ഷ്മണനോടുകൂടി യാതഃ അഭൂഹു, യാതനായി തീർന്നു. യാതൻ എന്ന് വെച്ചാൽ ഗമിച്ചവൻ, പോയവൻ. യാതഃ അഭൂഹു, അഭൂഹു ഭവിച്ചു, യാതഃ അഭൂഹു യാതനായി തീർന്നു, അങ്ങ് പോയി എന്നർത്ഥം. ഇങ്ങനെ ലക്ഷ്മണനോടുകൂടി വിശ്വാമിത്രൻ്റെ ശ്രേഷ്ഠമായ രാഗം രക്ഷിക്കാനായിട്ട് അങ്ങ് പോയി. യാതോ ഭൂഹു, ഇങ്ങനെ പോവാൻ എന്താ കാരണം? താതവാച, പിതാവിൻ്റെ വാക്കനുസരിച്ച്, പിതാവായ ദശരഥൻ്റെ വാക്കനുസരിച്ച് വിശ്വാമിത്ര മഹർഷിയുടെ യാഗരക്ഷയ്ക്കായി അങ്ങ് ലക്ഷ്മണനോടൊപ്പം പോയി. താതവാച മുനി കഥിത മുനികഥിത മനുദ്വന്ദ്വ ശാന്താധ്വഖേദ. മുനികഥിത മനുദ്വന്ദ്വം, മനു എന്നുള്ളത് മന്ത്രം എന്നാണ് പറയുക. മന്ത്രത്തിന് മനു എന്ന് പേരുണ്ട് എന്ന അർത്ഥമുണ്ട്. മനു എന്നുള്ള വാക്ക് മന്ത്രത്തിന് ഉപയോഗിക്കും. അപ്പോൾ മുനികഥിതം മഹർഷിയാൽ ഉപദേശിക്കപ്പെട്ട, പറയപ്പെട്ടതായ, കഥിതം പറയപ്പെട്ടത്, മഹർഷിയാൽ, വിശ്വാമിത്ര മഹർഷിയാൽ ഉപദേശിക്കപ്പെട്ടതായ മനുദ്വന്ദ്വം, രണ്ട് മന്ത്രങ്ങൾ, ബല അബല എന്നുള്ളതായ രണ്ട് മന്ത്രങ്ങളാണെന്നാണ് പറയണത്. അപ്പോൾ അങ്ങനെയുള്ള രണ്ട് മന്ത്രങ്ങൾ മഹർഷി ഉപദേശിച്ചു കൊടുത്തതായ ബല അബല എന്നുള്ള രണ്ട് ദ്വന്ദ്വം ഇരട്ട രണ്ട് മന്ത്രങ്ങൾ, ബല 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 അബല എന്നുള്ളതായ രണ്ട് ദ്വന്ദ്വങ്ങൾ കൊണ്ട് മനുദ്വന്ദ്വ ശാന്താധ്വഖേദ, ശാന്തമായ അധ്വഖേദം, അധ്വഖേദം യാത്രാക്ഷീണം, അധ്വം വഴി, വഴിയിലുള്ളതായ യാത്ര. അപ്പോൾ ആ യാത്രയുടെ ഖേദം ക്ലേശം, യാത്ര കൊണ്ടുള്ളതായ ക്ലേശം അധ്വഖേദം, യാത്ര കൊണ്ടുള്ളതായ ക്ലേശം, വഴി യാത്ര കൊണ്ടുള്ളതായ ക്ലേശം, അത് ശാന്തമായി ശമിക്കപ്പെട്ടു. എങ്ങനെയാണ് ആ ക്ലേശം ഇല്ലാതെ കണ്ടായി, വിശപ്പ് ദാഹമൊന്നും ഇല്ലാതെ കണ്ടായി. ഈ മന്ത്രങ്ങൾ കാട്ടുകൂടെയാണ് പോണ്ടത്. അപ്പം അതുകൊണ്ട് അങ്ങനെ യാത്ര ചെയ്താലും ഈ വഴിയാത്രയുടെ ഖേദങ്ങളൊന്നും ഇല്ലാതെ കണ്ട് ഈ മന്ത്രങ്ങളുടെ ശക്തി കൊണ്ട്, മഹർഷി ഉപദേശിച്ചു കൊടുത്തതായ മന്ത്രങ്ങളുടെ ശക്തി കൊണ്ട് യാത്രാക്ഷീണമൊന്നും ഇല്ലാതെ കണ്ട് ശാന്തമായ അധ്വഖേദത്തോടുകൂടി, അധ്വഖേദം വഴിയാത്ര കൊണ്ടുള്ളതായ ഖേദം ക്ലേശം അതൊന്നും ഇല്ലാതെ കണ്ട് അങ്ങ് യാതഹ അഭൂഹു, അങ്ങ് യാതനായി പോയി. യാത്ര വിശ്വാമിത്രനോടൊപ്പം അങ്ങ് യാഗരക്ഷയ്ക്കായിട്ട് പോയി എന്നർത്ഥം. ഇനി നൃണാം വഴിയിൽ നൃണാം ത്രാണായ ബാണൈഹി മുനിവചന ബലാൽ താടകം പാടയിത്വ. നൃണാം ത്രാണായ മനുഷ്യരുടെ രക്ഷയ്ക്കായി, നൃണാം നാ നരൗ നരഹ എന്നുള്ളതിൻ്റെ ഷഷ്ഠി ബഹുവചനാണ്. നൃണാം മനുഷ്യരുടെ ത്രാണായ രക്ഷയ്ക്കായി, അവരെ രക്ഷിക്കുന്നതിന് വേണ്ടി ഈ താടക എന്നുള്ളതായ രാക്ഷസി ഉപദ്രവിച്ച് ഭക്ഷിക്കുന്നതായ ആ രാക്ഷസിയുടെ ഉപദ്രവം കൊണ്ട് ക്ലേശിക്കുന്നതായ മനുഷ്യരെ രക്ഷിക്കുവാനായി, ത്രാണായ ത്രാണനം ചെയ്യുന്നതിനായി, അവരെ രക്ഷിക്കുന്നതിനായി, നൃണാം ത്രാണായ മനുഷ്യരുടെ രക്ഷയ്ക്കായി മുനിവചന ബലാത് മഹർഷിയുടെ വാക്ക് അതിൻ്റെ ശക്തി കൊണ്ട്, മുനിവചന ബലാത് മുനിവചനം മഹർഷിയുടെ വാക്ക് അതിൻ്റെ ശക്തി കൊണ്ട്, വചന ബലാത് അതിൻ്റെ ശക്തി കൊണ്ട് താടകം പാടയിത്വ താടകയെ പാടയിത്വ കൊന്നിട്ട് വധിച്ചിട്ട്. താടകയെ വധിക്കുമ്പോൾ താടക എന്ന് പറഞ്ഞാൽ ഒരു സ്ത്രീയാണ്. അപ്പോൾ ആ സ്ത്രീകളെ വധിക്കുക എന്നുള്ളത് ധർമ്മമല്ല, ശരിക്ക് അധർമ്മമാണ്. സ്ത്രീകളെ വധിക്കാൻ പാടില്ല എന്നാണ്. പക്ഷേ ഈ സ്ത്രീ താടക എന്നുള്ളതായ രാക്ഷസി മനുഷ്യരെ മുഴുവൻ ഉപദ്രവിക്കുന്നതായതുകൊണ്ട് അങ്ങനെയുള്ളതായിട്ടുള്ള സ്ത്രീകളെ വധം ചെയ്യുക, സ്ത്രീകളുടെ വധം അത് ദോഷമല്ല എന്നുള്ള മഹർഷിയുടെ വാക്കനുസരിച്ച്, വിശ്വാമിത്രൻ്റെ ഉപദേശമനുസരിച്ച്, ആജ്ഞയനുസരിച്ച് ആ താടകയെ വധിച്ചു ശ്രീരാമൻ എന്നാണ്. നൃണാം ത്രാണായ അത് മനുഷ്യരെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലാണ്ട് വെറുതെ ഒരു സ്ത്രീ കൊല്ലുക എന്നുള്ളതല്ല. ബാക്കിയുള്ളതായിട്ടുള്ള മനുഷ്യരെ അവളുടെ ഉപദ്രവം കൊണ്ട് ക്ലേശിക്കുന്നതായ മനുഷ്യരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് മഹർഷിയുടെ വാക്കനുസരിച്ച്, ദോഷമല്ല എന്നുള്ളതായ മഹർഷിയുടെ വാക്കനുസരിച്ച് മുനിവചന ബലാൽ താടകം പാടയിത്വ താടകയെ വധിച്ചിട്ട് ലബ്ധ്വാസ്മാത് അസ്ത്രജാലം, ആ താടകയെ വധിച്ചു കഴിഞ്ഞപ്പോൾ പിന്നെ യാത്ര ചെയ്യുന്നതായിട്ടുള്ള സമയത്ത് സന്തുഷ്ടനായിട്ടുള്ള മഹർഷി അസ്ത്രജാലം ദിവ്യാസ്ത്രങ്ങളെ ലബ്ധ്വ ലഭിച്ചിട്ട്, മഹർഷി പറഞ്ഞു കൊടുത്തു, ഉപദേശിച്ചു കൊടുത്തതായ ദിവ്യാസ്ത്രങ്ങൾ, അനവധി ദിവ്യാസ്ത്രങ്ങൾ ശ്രീരാമനും ലക്ഷ്മണനും ഒക്കെ ഉപദേശിച്ചു കൊടുത്തു ആ യാത്രയ്ക്കിടയിൽ. അങ്ങനെ അസ്മാത് അദ്ദേഹത്തിൽ നിന്ന്, മഹർഷിയിൽ നിന്ന്, വാൽമീകിയിൽ നിന്ന് അസ്ത്രജാലം ലബ്ധ്വ അസ്ത്രജാലത്തെ, അസ്ത്രങ്ങളുടെ സമൂഹം, ജാലം സമൂഹം, ദിവ്യാസ്ത്രങ്ങളുടെ സമൂഹത്തെ, അനവധി ദിവ്യാസ്ത്രങ്ങൾ മഹർഷി ഉപദേശിച്ചു കൊടുത്തു. അസ്മാത് അദ്ദേഹത്തിൽ നിന്ന് അസ്ത്രജാലം ലബ്ധ്വ അസ്ത്രജാലങ്ങളെ, അനവധി ദിവ്യാസ്ത്രങ്ങളെ ലബ്ധ്വ ലഭിച്ചിട്ട്, ഉപദേശിച്ചത് വശത്താക്കിയിട്ട്, അദ്ദേഹം ഉപദേശിച്ചതായ ദിവ്യാസ്ത്രങ്ങളെയെല്ലാം വശത്താക്കിയിട്ട് മുനിവനമഗമഹ ദേവ സിദ്ധാശ്രമാഖ്യം. മുനിവനം അഗമഹ, മഹർഷിയുടെ വനത്തിലേക്ക് അഗമഹ പോയി. അങ്ങ് മഹർഷിയുടെ വിശ്വാമിത്ര മഹർഷി യാഗം ചെയ്യുന്നതായ ആ വനത്തിലേക്ക് അഗമഹ അങ്ങ് പോയി. എന്താണ് ആ വനത്തിൻ്റെ പേരാണ് സിദ്ധാശ്രമാഖ്യം. സിദ്ധാശ്രമം എന്നു പേരായ, ആഖ്യ പേര് എന്ന് നേരത്തെ പറഞ്ഞു. സിദ്ധാശ്രമം എന്ന് പേരായ ആ മഹർഷിയുടെ വാസസ്ഥാനമായ വനത്തിലേക്ക് അങ്ങ് മഹർഷിയോടൊപ്പം ലക്ഷ്മണനോടും കൂടി അങ്ങ് പോയി വഴിയിൽ താരകയെ വസിച്ചു എന്നൊക്കെയാണ് ഈ ശ്ലോകത്തിൽ പറഞ്ഞത്. ദേവ എന്ന് ദിവ്യ ദേവനശീലനായ, അതായത് പ്രകാശശീലനായ അല്ലയോ ഭഗവൻ ഗുരുവായൂരപ്പ ശ്രീരാമസ്വാമി എന്നുള്ളതായ ആ വേഷം ധരിച്ചിരുന്നതായ അങ്ങ് അവതാരത്തിൽ, ശ്രീരാമ അവതാരത്തിൽ അങ്ങ് ഇങ്ങനെ അച്ഛൻ്റെ നിർദ്ദേശപ്രകാരം മഹർഷിയുടെ യാഗം രക്ഷിക്കാനായി അനുജനോടുകൂടി വനത്തിലേക്ക് പോയി. അദ്ദേഹം ഉപദേശിച്ചതായ ബല അബല എന്നുള്ളതായ രണ്ട് മന്ത്രങ്ങൾ കൊണ്ട് വഴിയിലെ ക്ലേശങ്ങളൊക്കെ അകന്ന് യാത്രയായി. അങ്ങനെ വഴിയിൽ വെച്ച് താടക എന്നുള്ളതായ രാക്ഷസിയെ മഹർഷിയുടെ ഉപദേശപ്രകാരം ആജ്ഞപ്രകാരം വധിച്ചു. അതിനുശേഷം അദ്ദേഹത്തോടൊപ്പം അതൊക്കെ ദിവ്യാസ്ത്രങ്ങളെല്ലാം ലഭിച്ചതിന് ശേഷം, അദ്ദേഹത്തിൻ്റെ ഉപദേശപ്രകാരം ദിവ്യാസ്ത്രങ്ങളെല്ലാം ലഭിച്ചതിന് ശേഷം മഹർഷിയുടെ വാസസ്ഥാനമായ സിദ്ധാശ്രമം എന്ന ആശ്രമത്തിലേക്ക് അങ്ങ് പോയി എന്നാണ് ഈ ശ്ലോകത്തിൽ പറഞ്ഞത്. ഒന്നുകൂടി വായിക്കാം. കോദണ്ഡീ കൗശികസ്യ ക്രതുവരമവിതും ലക്ഷ്മണേന അനുയാതോ യാതോ ഭൂസ്താതവാചാ മുനികഥിതമനുദ്വന്ദ്വശാന്താധ്വഖേദ നൃണം ത്രാണായ ബാണൈർമുനിവചനബലത്താടകം പാടയിത്വാ ലബ്ധ്വാസ്മാദസ്ത്രജാലം മുനിവനമഗമോ ദേവ സിദ്ധാശ്രമാഖ്യം.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
വില്ലേന്തി കൗശികന്റെ മഖമതിനു തുണയ്ക്കായി പിതാവിന്റെ വാക്കാൽ പോയി സൗമിത്രിയൊപ്പം മുനിവരമതിനാൽ ക്ലേശമായില്ല മാർഗേ. മാലോകർക്കേകി രക്ഷ മുനിഹിതമതിയായി താടകാ നിഗ്രഹം ചെയ്തേകിയൊട്ടേറെ അസ്ത്രം മുനിയഥവരമായി ചെന്നു സിദ്ധാശ്രമത്തിൽ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.